ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കൈനീട്ടമാണ് നമ്മുടെ ഈ Baby Hacks ഫാമിലിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും. അപ്പോൾ തുടർന്ന് അങ്ങോട്ടും ഈ സ്നേഹവും വിശ്വാസവും കരുതലും ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ Baby Hacks ഫാമിലിയിലെ ഒത്തിരി മെമ്പേഴ്സ് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് ഞാൻ ഹെയർ ഗ്രോത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഫെർമെൻറ്റഡ് റൈസ് വാട്ടർ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചതാണ്, കുഞ്ഞു കുട്ടികൾക്ക് ഈ ഫെർമെൻറ്റഡ് റൈസ് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന്, മുടി കൊഴിച്ചിലാണെങ്കിലും മുടി വളരാനാണെങ്കിലും ഒക്കെ. അപ്പോൾ ഞാൻ അവർക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിരുന്നു. പിന്നെ വീണ്ടും വീണ്ടും ഇതേ ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാനോർത്തു അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന്. അപ്പം അവർക്ക് ഞാൻ കൊടുത്ത മറുപടി എന്താണെന്ന് ആദ്യം പറയാം. ഈ ഫെർമെൻറ്റഡ് റൈസ് വാട്ടർ എന്ന് പറയുന്നത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വെച്ച് പുളിപ്പിച്ചെടുക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഫെർമെൻറ്റേഷൻ നടത്തുന്ന എന്ത് കാര്യങ്ങളും കുറച്ച് സ്ട്രോങ് ആയിരിക്കും. നമ്മൾ വീര്യം കൂടിയ കാര്യങ്ങളാണ് ഫെർമെൻറ്റേഷൻ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിപ്പോൾ റൈസ് വാട്ടർ ആണെങ്കിലും ആൽക്കഹോൾ ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് ജ്യൂസസ് ഒക്കെ ആണെങ്കിലും നല്ല വീര്യമുള്ളതായിരിക്കും. അപ്പോൾ അത്രയും വീര്യം കൂടിയ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ തലയിൽ യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കൾക്കത് യൂസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും കുഞ്ഞുങ്ങൾക്കത് യൂസ് ചെയ്യേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് പിന്നെ എന്താണ് യൂസ് ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾക്ക് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓയിൽ, വലിയ സ്ട്രോങ് അല്ലാത്ത നമുക്ക് നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓയിലാണിത്. ഞാൻ എൻ്റെ മക്കൾക്ക് യൂസ് ചെയ്യുന്നതും എൻ്റെ ഫ്രണ്ട്സിന് ഒത്തിരി പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഓയിലാണ്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് കുറച്ച് നാൾ മുന്നേ വരെ കുറേ പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളെക്കാട്ടിൽ ഏകദേശം ഒരു മാസം മുതിർന്ന ഒരു കുഞ്ഞു മോള്, അതായത് അഞ്ച് മാസം പ്രായം വരും ഇപ്പോൾ. അപ്പം അയാൾക്ക് ജനിച്ച സമയത്ത് നല്ല മുടിയായിരുന്നു. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മുടിയൊക്കെ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ആദ്യം പറഞ്ഞത് ഏറ്റവും നല്ലൊരു ഡോക്ടറിനെ കാണാനാണ്. കാരണം നമ്മൾ കുഞ്ഞു കുട്ടികളുടെ കാര്യത്തിലൊന്നും പരീക്ഷണങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, റിസ്ക്കൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം തന്നെ പോയി ഒരു നല്ല ഡോക്ടറിനെ കാണാനാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഞാൻ അയാൾക്കൊരു എണ്ണ പറഞ്ഞു കൊടുത്തു. അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരെണ്ണ. അപ്പോൾ അത് യൂസ് ചെയ്തതിന് ശേഷം നല്ല റിസൾട്ടാണ്, കുഞ്ഞിൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു, മുടി നന്നായിട്ട് വളരാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അയാൾ സന്തോഷത്തോടെ വിളിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരു എണ്ണയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ എണ്ണ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഈ എണ്ണ ഉണ്ടാക്കാൻ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ഒരു കപ്പ് വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ വേണം എടുക്കാൻ. രണ്ടാമത് രണ്ട് തണ്ട് വേപ്പില, നീം ലീഫ്. അപ്പം ഇത് കറിവേപ്പിലയല്ല, മാറിപ്പോകരുത്, ഇത് നമ്മുടെ അല്ലാത്ത മറ്റേ വേപ്പാണ്, വേപ്പിലയാണ് വേണ്ടത്, രണ്ട് തണ്ട്. പിന്നെ കറ്റാർ വാഴയുടെ ഒരു ലീഫ്.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മുമ്മ ഞങ്ങൾക്ക് കറ്റാർ വാഴയും കയ്യോന്നിയും ഒക്കെ കൂടി ചേർത്ത എണ്ണ കാച്ചി തലയിൽ തേച്ച് തരുമായിരുന്നു. അപ്പോൾ കറ്റാർ വാഴ മുടി വളരാൻ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ഈ എണ്ണ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അടിഭാഗത്തിന് അത്യാവശ്യം കട്ടിയുള്ളൊരു നല്ല പാത്രത്തിൽ ഈ എണ്ണ ഒഴിച്ച് പത്ത് മിനിറ്റ് ചൂടാക്കുക. എണ്ണ തിളപ്പിക്കണ്ട, പത്ത് മിനിറ്റ് ചൂടായാൽ മാത്രം മതി. ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വേപ്പില, അതായത് നീം ലീഫ് ഇട്ട് കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ എണ്ണയിലേക്ക് നമ്മുടെ കറ്റാർവാഴ കട്ട് ചെയ്ത പീസസ്, അതായത് കറ്റാർവാഴ ഞാൻ ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സൈഡിലെ മുള്ള് മാത്രമേ റിമൂവ് ചെയ്തിട്ടുള്ളൂ. ആ ഔട്ടർ പോർഷൻ, അതായത് അതിൻ്റെ ആ പച്ച കളറുള്ള തൊലി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അത് മസ്റ്റായിട്ട് നമുക്ക് വേണ്ട ഔഷധ ഗുണമുള്ള കാര്യമാണ്, തലമുടിക്ക് നല്ല കാര്യമാണ്. ജെല്ല് മാത്രമല്ല തൊലിയും നല്ലതാണ്. അപ്പം ഈ മുള്ള് മാത്രം കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. ഇതൊരു പത്ത് മിനിറ്റ് ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിലുള്ള കണ്ടൻസ് അരമണിക്കൂർ തണുക്കാൻ വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം ഞാൻ നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് ഇത് ഫിൽറ്റർ ചെയ്തെടുക്കാം. അത് ഫിൽറ്റർ ചെയ്തൊരു ബോട്ടിലിൽ നമുക്കെടുക്കാം. അപ്പം ഞാനിത് ഫിൽറ്റർ ചെയ്തെടുത്തു. ഈ ബോട്ടിലാണ് ഞാനിത് അടച്ച് സൂക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൽ ഞാനിത് സ്ട്രെയിൻ ചെയ്തെടുത്തു. അപ്പം ഇത്ര എണ്ണയാണ് നമുക്ക് കിട്ടുന്നത്. അത് കുറച്ച് നേരം കൂടി സ്ട്രെയിൻ ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ എണ്ണ കിട്ടും. എന്നാലും ഈ ഒരു ബോട്ടിൽ ഏകദേശം ഫുള്ളെന്ന് തന്നെ പറയാം. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് താഴെ പോയി സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ തന്നെയാണ് കണക്ക്. ഒരു കപ്പ് എണ്ണ എടുത്താൽ നമുക്ക് ഇത്രയാണ് കിട്ടുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ തലയിൽ മാത്രമല്ലേ ഈ എണ്ണ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊരു ആറ് മാസം വരെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കാൻ പറ്റും, അത് തീരാതെ ഇരിക്കും. അപ്പോൾ മുതിർന്നവരും കൂടി യൂസ് ചെയ്യുന്നെങ്കിൽ ഇത് പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മൾ പുതിയ എണ്ണ ഉണ്ടാക്കണം. അപ്പം നിങ്ങളുടെ വീട്ടിൽ വേപ്പിലയും കറ്റാർവാഴയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എനിക്ക് വേപ്പിലയും കറ്റാർവാഴയും ഉണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങളും ഈ എണ്ണ ഒന്ന് ഉണ്ടാക്കി കുഞ്ഞുങ്ങളുടെ തലയിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ തലയിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഒരു മൂന്നോ നാലോ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് മനസ്സിലാവും.
ഇതൊരു വൺ മന്തൊക്കെ യൂസ് ചെയ്താൽ മുടി നന്നായിട്ട് വളരും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള എണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത്. അവർക്ക് മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹെയർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവാതിരിക്കാനും പിന്നീട് നല്ല സ്ട്രോങ് ആയിട്ടും കട്ടിയോടെയും തിക്ക് മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു എണ്ണയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കുഞ്ഞു കുട്ടികളുള്ള മറ്റു മാതാപിതാക്കളിലേക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.